നോർത്ത് ഇന്ത്യയിൽ പോലും, നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് അത്രത്തോളം ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ പോലും ഷാറൂഖ് ഖാൻ ഷാറൂഖ് ഖാൻ സുഡാപ്പി ഷാറൂഖ് ഖാന്റെ ഒരു പടം വന്ന സമയത്ത് ആ ഒരു ജട്ടിയുടെ കളറൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ പറഞ്ഞു കാവി കളർ ഷെഡി ഇട്ടിട്ടുള്ള സിനിമ നമ്മൾ കാണരുത് എന്ന് പറഞ്ഞ സമയത്ത് ആ പടത്തിന് ആയിരം കോടിയുടെ collection ഉണ്ടായത്. മമ പ്രണാമം മിത്രം, ഞാൻ അൽപേഷ് അണ്ടിമുക്ക്. ശാഖയിലെ ദണ്ഡപ്രയോഗം കഴിഞ്ഞ് ക്ഷീണിതരായി ആസനസ്ഥരായിരിക്കുന്ന എല്ലാ സംഘമിത്രങ്ങളും ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് അണ്ടിമുക്ക് ശാഖ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റുള്ള ഗ്രൂപ്പുകളിലുമൊക്കെ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ബഹിഷ്കരണ ആഹ്വാനങ്ങളെയെല്ലാം കാറ്റിപ്പാർത്തിക്കൊണ്ട് സുഡാപ്പിക്കയുടെ പുതിയ ചിത്രമായ turbo നിറഞ്ഞ സദസ്സിൽ പ്രദർശനം പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പടം ഭയങ്കര രീതിയിലുള്ള വിജയമാണെന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇതൊക്കെ ഒരു ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള വാർത്തകളാണ് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തു പറ്റി നമ്മുടെ കേരളത്തിന്? നമ്മുടെ മലയാളികൾ ഇത്രയ്ക്ക് വിവരം കെട്ടവരായി പോയോ? സുഡാപ്പിക്കയുടെ സിനിമ ബഹിഷ്കരിക്കണമെന്ന് സംഘം പറഞ്ഞത് കേൾക്കാതെ കേരളത്തിലെ കമ്മി കൊങ്ങി ജിഹാദി സുഡാപ്പികൾ എല്ലാവരും ചേർന്ന് വലിയ രീതിയിൽ ഈ ഒരു പടം കാണാൻ പോകുന്ന ഒരു കാഴ്ച, അത് നമ്മൾ സംഘപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം നമ്മൾ എത്ര വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിയതെന്ന്, നമ്മൾ എത്രത്തോളം പോസ്റ്റുകൾ ഇട്ടു, നമ്മൾ എത്രത്തോളം കമന്റുകൾ ഇട്ടു. നമുക്ക് സുഡാപ്പിക്ക എന്നുള്ള പേര് പോലും നമ്മൾ ഇട്ടു. എന്നിട്ടും നമ്മൾ സംഘമിത്രങ്ങൾ നടത്തുന്ന ഓരോ പ്രചരണങ്ങളെയും കേരളത്തിലെ കമ്മി കൊങ്ങി സുഡാപ്പി ജിഹാദികൾ ഒറ്റക്കെട്ടായി എതിർത്ത് തോൽപ്പിക്കുന്ന ഒരു കാഴ്ച.
ഇങ്ങനെ നീട്ടിപ്പരത്തി പറയണതിൽ നല്ലത് സംഘികളല്ലാത്ത എല്ലാരും ഒന്ന് ചുരുക്കി പറഞ്ഞൂടെ?
എന്തായാലും സംഘം ഇതിൽ നിന്ന് പിന്നോട്ടേക്കില്ല. സംഘം വളരെ ശക്തമായി തന്നെ നമ്മൾ ആഞ്ഞടിക്കേണ്ടിയിരിക്കുന്നു. നിലവിൽ ഞാൻ നോക്കിയ സമയത്ത് ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയാണ്. ഏകദേശം ഒരാഴ്ചത്തേക്ക് നമുക്കാർക്കും ടിക്കറ്റ് കിട്ടാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളുള്ളത്. സംഘമിത്രങ്ങൾ നമ്മളെല്ലാവരും തീരുമാനിച്ചതാണ് ഈ സുഡാപ്പിക്കയുടെ പടത്തിന് ടിക്കറ്റ് എടുക്കില്ല എന്നുള്ള ഒരു തീരുമാനം നമ്മൾ മുന്നേ എടുത്തിരുന്നു. അങ്ങനെയാണ് നമ്മൾ ബഹിഷ്കരണ ആഹ്വാനവുമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ബഹിഷ്കരണ ആഹ്വാനം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബഹിഷ്കരണ ആഹ്വാനം പടത്തിന് നല്ല രീതിയിലുള്ള ഒരു പ്രൊമോഷനായി മാറിയോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പടത്തിന് വളരെ നല്ലൊരു അഭിപ്രായമാണ് വന്നിരിക്കുന്നത്. പടം കണ്ട ആളുകളൊക്കെ വളരെ നല്ല പടമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആളുകൾ ചിന്തിക്കുന്നില്ല ഇതൊരു സുഡാപ്പിക്കയുടെ പടമാണെന്ന് ചിന്തിക്കാതെ ആളുകൾ ഇതിനകത്തേക്ക് ടിക്കറ്റ് എടുത്തുകൊണ്ട് ഇടിച്ചു കയറുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കിട്ടാഞ്ഞിട്ട് അടിയുണ്ടാക്കുന്ന ഒക്കെ അവസ്ഥയാണ്. തിയേറ്ററുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പൂരപ്പറമ്പിൽ പോയ ഒരു അവസ്ഥയാണ്. ഞാൻ കുറെ തിയേറ്ററുകളിലൊക്കെ പോയിട്ട് സന്ദർശിച്ച് നോക്കി. തിക്കും തിരക്കും അടിയും ബഹളവും തൊഴിയും ഒക്കെ. ഈ ഈ ആളുകൾ ഇവിടെ എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? ഇങ്ങനെയൊക്കെ ഒരു സിനിമക്ക് പോയിട്ട് ബഹളം ഉണ്ടാക്കിയിട്ട് ടിക്കറ്റ് എടുക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു പ്രശ്നമാണ്. നമ്മൾ നമ്മൾ സ്വയം സേവകരാണ്. നമ്മൾ നമ്മുടെ നമ്മുടെ ദൗത്യത്തിൽ നിന്ന്, നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറില്ല. എന്തായാലും ഈ ഒരു പടം പരാജയപ്പെടുത്തുക എന്നുള്ള ഒരു ആദ്യത്തെ ഒരു ലക്ഷ്യം, നമുക്ക് ആ ഒരു കാര്യത്തിൽ നമുക്ക് വിജയത്തിലെത്താൻ കഴിയില്ല എന്ന് ഉറപ്പായി. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിന്ന് തോറ്റു പിന്മാറാൻ സ്വയം സേവകരായി പിറന്ന ഒരു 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 വ്യക്തിക്കും സാധിക്കില്ല. കാരണം നമ്മൾ അത്രത്തോളം പ്രയത്നിച്ചിട്ടുണ്ട് ഈ ഒരു പടത്തെ തിയേറ്ററിൽ റിലീസ് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു ഒരുപാട് പ്രയത്നങ്ങൾ നമ്മൾ നടത്തിയതാണ്. അപ്പൊ അതിന്റെ ഒരു വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാഴ്ചത്തേക്ക് ടിക്കറ്റ് കിട്ടാനില്ല, പരമാവധി ആളുകൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. മാത്രമല്ല ഇനി കുറെ ആളുകൾ, കുറെ ജിഹാദി കമ്മി കൊങ്ങി സുഡാപ്പികൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഒരാഴ്ചത്തേക്ക് ആൾക്കാർക്കും ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മൾ കളിക്കേണ്ടത്. അവിടെ നമ്മുടെ കളി എങ്ങനെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ, എല്ലാവരും ബുക്ക് my show പോലുള്ള ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് വെബ്സൈറ്റുകളിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, ഒരാഴ്ചക്ക് ശേഷമുള്ള മുഴുവൻ ടിക്കറ്റുകളും നമ്മൾ എടുത്തു കളയണം. നമ്മൾ സംഘമിത്രങ്ങൾ ചേർന്നിട്ട് എല്ലാ ടിക്കറ്റുകളും, അതായത് മറ്റൊരാൾക്കും ഇനി ടിക്കറ്റ് കിട്ടരുത് ഈ ഒരു പടത്തിന്, ഇവരാരും ഈ പടം കാണണ്ട കാണണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ കാണണ്ട എന്ന് തന്നെയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഈ ടിക്കറ്റ് എടുത്തിട്ട് എന്ത് ചെയ്യുക, ടിക്കറ്റ് എടുക്കുക, ഒരു ഒരു ഒഴിവ് ആർക്കും കൊടുക്കരുത്. ഫുള്ള് ടിക്കറ്റ് നമ്മൾ വാങ്ങിക്കുക. സംഘമിത്രങ്ങൾ നമ്മൾ ശാഖ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ പ്രചരണം നടത്തിയിട്ട് മുഴുവൻ ടിക്കറ്റുകളും നമ്മൾ വാങ്ങിച്ചിട്ട് ഒരാൾക്ക് പോലും ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുക. അതുപോലെ തന്നെ തിയേറ്ററിൽ വരെ വന്ന് നോക്കുമ്പോൾ തിയേറ്ററിൽ ആരും ഉണ്ടാവരുത്. അങ്ങനെ വേണം നമ്മൾ സുഡാപ്പിക്കയുടെ ഈ ഒരു പടത്തിനെ നമ്മൾ ഇനി പരാജയപ്പെടുത്താൻ. നമ്മുടെ തന്ത്രങ്ങൾ നമ്മൾ മാറ്റി മാറ്റി നമ്മൾ പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു മിത്രങ്ങളെ. കാരണം നമ്മൾ അങ്ങനെ ഒറ്റയടിക്ക് ഇവർക്ക് തോൽപ്പിച്ച് കളയാമെന്നുള്ള ഒരു വ്യാമോഹമുണ്ടെങ്കിൽ അതിനെയൊക്കെ നമ്മൾ കാറ്റിൽ പറത്തിയേ മതിയാവൂ. അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഒരാൾക്ക് പോലും ഈ ഒരു സിനിമക്ക് ടിക്കറ്റ് കിട്ടരുത്. നമ്മൾ മിത്രങ്ങൾ നമ്മൾ മിത്രങ്ങൾ ഒറ്റക്കെട്ടായി പ്രയത്നിച്ചുകൊണ്ട് ഈ പടത്തിന്റെ എല്ലാ ടിക്കറ്റുകളും ഇനിയിപ്പോ ഏതൊക്കെ രാജ്യങ്ങളിൽ കളിക്കുന്നുണ്ട് അവിടെയുള്ള എല്ലാ ടിക്കറ്റുകളും നമ്മൾ മൊത്തത്തിൽ വാങ്ങണം. ഈ തിയേറ്റർ അടക്കം നമുക്ക് വിലക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്യണം. കുടുംബത്തിന്റെ ആധാരം വിറ്റിട്ടോ ഭാര്യയുടെ കെട്ടുതാനി പണയം വെച്ചിട്ടോ നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾ, സംഘമിത്രങ്ങൾ, സ്വയം സേവകരാരും പണിക്ക് പോകാത്ത ആളുകളാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. വളരെ കുറഞ്ഞ ആളുകൾക്ക് നമ്മുടെ കൂട്ടത്തിൽ ജോലിയുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ എന്തൊക്കെയോ കാട്ടിട്ട് ജീവിച്ചു പോകുന്ന ആളുകളാണ്. പടം കാണാൻ അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ പോകാനുള്ള പണമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു മൊബൈലിൽ എങ്ങനെയൊക്കെ ആരത്തുനിന്നൊക്കെ എരന്ന് പിടിച്ച് വാങ്ങിയിട്ട് റീചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഫേസ്ബുക്കിലൊക്കെ ബഹിഷ്കരണ ആഹ്വാനമൊക്കെ നടത്തുന്നത്. നമ്മളെ കയ്യിൽ ടിക്കറ്റ് എടുക്കാൻ പണം ഉണ്ടാവില്ല എന്നുള്ള അഹങ്കാരമാണ് ഇവരെ കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടോ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചിട്ടോ നമ്മൾ ഇനിയിപ്പോ കക്കാൻ പോയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പണം ഉണ്ടാക്കിയിട്ട് ആ പണം കൊണ്ട് മുഴുവൻ ടിക്കറ്റുകളും വാങ്ങിച്ച് ഈ ജിഹാദി കമ്മി കൊങ്ങി സുഡാപ്പികളെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാ ഇലക്ഷനിലും നമ്മളവർ തോൽപ്പിക്കുകയാണ്. നമ്മൾ എന്തെങ്കിലും വിവാദം കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതിന് ഇവരൊക്കെ തോൽപ്പിക്കുകയാണ്. നമ്മളൊരു മാന്യമായിട്ടൊരു ബഹിഷ്കരണം കൊണ്ടുവരുന്ന സമയത്ത് നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ പോലും, നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് അത്രത്തോളം ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ പോലും ഷാറൂഖ് ഖാൻ ഷാറൂഖ് ഖാൻ സുഡാപ്പി ഷാറൂഖ് ഖാന്റെ ഒരു പടം വന്ന സമയത്ത് ആ ഒരു ജട്ടിയുടെ കളറൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ പറഞ്ഞു കാവി കളർ ഷെഡി ഇട്ടിട്ടുള്ള സിനിമ നമ്മൾ കാണരുത് എന്ന് പറഞ്ഞ സമയത്ത് ആ പടത്തിന് ആയിരം കോടിയുടെ collection ഉണ്ടായത്. എന്തുകൊണ്ടാ? നമ്മൾ ആ പടത്തിന് ആൾ കയറുന്നുണ്ട് എന്ന് കണ്ട സമയത്ത് നമ്മൾ പുതിയ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടില്ല. ആ ഒരു പിഴവ് ഈ ഒരു വിഷയത്തിൽ നമുക്ക് ഉണ്ടാവരുതെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. കാണുന്നില്ലേ നിങ്ങൾ നിങ്ങൾ ഈ വിഷമവും കണ്ണുനീരും?
അല്ലെങ്കിൽ ഈ മലയാളികളൊക്കെ എന്ത് മനുഷ്യത്വമില്ലാത്ത ആളുകളാണ്. നിങ്ങളിങ്ങനെ ഈ പടം വിജയിച്ചു അല്ലെങ്കിൽ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് തോൽവി സമ്മതിച്ച് പിൻവാങ്ങുക എന്നുള്ളത് നമ്മുടെ ചരിത്ര രേഖകളിലില്ല. നമ്മൾ ഷൂ നക്കിയതായിട്ടുള്ളൊക്കെ സാധനങ്ങളുണ്ടാവും, പക്ഷെ അതൊക്കെ വെറുതെ ഇല്ലാത്തതാണ്. ഇപ്പൊ സവർക്കർ ഒരു ചെറുതായിട്ടൊന്ന് ഷൂ നക്കി എന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ടുള്ള ഒരു ഇതും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടൊന്നുമില്ല. നമ്മളങ്ങനെ തോറ്റു കൊടുക്കുന്ന ആളുകളുമല്ല, ആണോ? ചില സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ നമുക്ക് തോൽവി സമ്മതിക്കേണ്ടി വരും. എടപ്പാളിലൊക്കെ നമുക്ക് ഓടേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് ബൈക്കും കാര്യങ്ങളൊക്കെ ഒഴി- ഒഴിവാക്കിയിട്ട്. പക്ഷെ എല്ലായിടത്തും അത് നടക്കൊന്നുമില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിലും എനിക്ക് പറയാനുള്ളത് അതാണ്, നമ്മൾ എന്ത് ചെയ്യണം, ഇനി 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 ഇവരെ ഇവരെ ഈ ഒരു ഇതൊന്നും നമ്മൾ അനുവദിച്ച് കൊടുക്കാൻ പറ്റില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളത്. എല്ലാ മിത്രങ്ങളും പറഞ്ഞതുപോലെ തന്നെ ബഹിഷ്കരണം ബഹിഷ്കരണമല്ല, ഇനി പുതിയ തന്ത്രങ്ങൾ, അതായത് ടിക്കറ്റ് മുഴുവൻ എടുത്തിട്ട് മറ്റുള്ള ആളുകളെ ഒരു ഒരെണ്ണം ഇനി, അതായത് ഇപ്പൊ നിലവിൽ ടിക്കറ്റ് എടുത്ത ആളുകളൊഴികെ ഇനി ഒരാളെ കൊണ്ടും ഈ സിനിമ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ടിക്കറ്റുകൾ അണ്ടിമുക്ക് ശാഖയിലേക്ക് വരണം. തിയേറ്ററിൽ നമ്മൾ കയറാനും പാടില്ല. ഫുള്ള് ടിക്കറ്റ് നമ്മൾ വിലക്കെടുത്തിട്ട് നമ്മൾ ഇവരൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് പിന്മാറും എന്നുള്ളൊരു ശപഥം എല്ലാ സ്വയം സേവകരും ഈ ഒരു വീഡിയോ നോക്കിയിട്ട് ആ ഒരു ശപഥം എടുത്തിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോവാ. വിജയം സുനിശ്ചിതം. ജയ് ഗോമാത.